arjun ചേട്ടനെ കാത്ത് arjun ചേട്ടൻ്റെ കുടുംബം കാത്തിരിക്കുകയാണ് ഇപ്പോഴും arjun ചേട്ടൻ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ. എനിക്ക് ഞാൻ അന്ന് ഈ മണ്ണിടിഞ്ഞ ആദ്യ ദിവസം തൊട്ട് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ വ്യക്തിയോടും മനാഫ് എന്ന് പറഞ്ഞൊരു ലോറി ഉടമയോടും ഞാൻ പറഞ്ഞിരുന്നത് എന്ന് പറയുന്നത്, ഒരു ലോ ലോഡ് കയറ്റിയ ഭാരം വഹിച്ചൊരു വാഹനം ഇവിടെ ആ മണ്ണിടിച്ചിൽ ഉണ്ടായ സ്ഥലം കാണാൻ പറ്റും. അവിടെ നിന്ന് ഇത്രയും ദൂരം പുഴയുടെ അടിത്തട്ടിലേക്ക് വാഹനം പോവില്ല. ഇവിടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ദാബ നിന്നിരുന്ന സ്ഥലമാണ്. ഈ ദാബ നിന്നിരുന്ന സ്ഥലത്ത് അധികം മണ്ണ് വന്ന് കൂടിയിട്ടുണ്ട്. നമ്മുടെ ലോറി ഇപ്പോഴും കിടക്കുന്നത് ഈ ഭാഗത്താണെന്ന് എൻ്റെ ദൃഢമായ നിശ്ചയമുണ്ട്. ഈ ഭാഗത്ത് തന്നെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ദാബ കിടക്കുന്നത്, അതിൻ്റെ മുകളിലാണ് ലോറി കിടക്കുന്നത്. ഇത് ഞാൻ നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലിനോട് പറഞ്ഞിട്ടും അവിടുത്തെ അധികാരികളോട് പറഞ്ഞിട്ടും ഇതുവരെ അവർ കേൾക്ക് പോലുമില്ല, എൻ്റെ വാക്ക് കേട്ട് പോലില്ല അവർ. ഈ കിടക്കണ മണ്ണിൻ്റെ അടിയിലാണ് ലോറി ഉള്ളതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ ഈ പുഴയുടെ ആഴങ്ങളിൽ പരിശോധിച്ചിട്ട് മുങ്ങി പരിശോധിച്ചിട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല. എൻ വണ്ടിയുടെ ഗിയർ ബോക്സിൻ്റെ ഭാഗം കിട്ടിയെന്ന് പറയുന്നു. വണ്ടിയുടെ ബോഡി തകരാതെ പിന്നെ എങ്ങനെ ഗിയർ ബോക്സിൻ്റെ ഭാഗം കിട്ടും? അതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിനടിയിൽ തന്നെ ഇപ്പോഴും ലോറി ഉണ്ട്, ലക്ഷ്മണൻ ചേട്ടൻ്റെ ദാബയുണ്ട്, അതിലെ പണിക്കാരനും അവിടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ആ കേരളത്തിലെ ആൾക്കാരെന്നോട് ചോദിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ എന്തിനാ അവിടെ പോയിട്ട് കാര്യം, നിനക്ക് മുങ്ങൽ മുങ്ങാനറിയോ നീന്താനറിയോ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് സഹായത്തിനാണ് ഞാൻ വന്നത്. വയനാട് ഒരുപാട് പേര് കേരളത്തിൽ നിന്ന് എത്തി, ആയിരങ്ങളെത്തി, അവിടെ രക്ഷാപ്രവർത്തനം ചെയ്തു. അതുപോലെ എന്നെ കൊണ്ടാവുന്ന വിധം രക്ഷാപ്രവർത്തനം ചെയ്യാനാണ് വന്നത്. അപ്പോൾ ചോദിക്കും, നീ എന്ത് രക്ഷാപ്രവർത്തനം ചെയ്യാന്ന്? ഞാനൊരു ഓട്ടോ കൊണ്ട് നടക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഒരു വഴിയിലൊരു ആക്സിഡൻറ്റ് കണ്ടു, ഞാൻ കൈകെട്ടി നോക്കിക്കില്ല, അതല്ല രക്ഷാപ്രവർത്തനം. അവരെ കൊണ്ട് ആശുപത്രിയിൽ എത്തിക്കുക, അതാണ് എൻ്റെ രക്ഷാപ്രവർത്തനം. അതുപോലെ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് പേരെ സഹായിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി വന്നതാണ് ഞാൻ. അത് നമ്മുടെ അവിടെ നിന്ന് ankola നിന്ന് വന്നിട്ട് ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ട് നമ്മുടെ arjun ചേട്ടൻ ചായ കുടിച്ചിട്ട് വിശ്രമിക്കാനായിട്ട് ലോറിയുടെ ഉള്ളിൽ കയറിയതാണ്. ആ ലോറി പിന്നെ പുലർച്ചെ മണ്ണിടിച്ചതിന് ശേഷം ലോറി ഈ ചതുപ്പിൽ വന്ന് പൂണ്ട് കിടക്കുന്നുണ്ട്. ഇവിടെയാണ് ലോറി ഉള്ളതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാനിവിടുത്തെ മേലധികാരികളോട് പറയുമ്പോൾ എന്നെ ഇവിടുന്ന് ഓടിക്കാൻ ശ്രമിച്ചു, കുറേ ഓടിക്കാൻ ശ്രമിച്ചു. ഞാൻ അത് കഴിഞ്ഞ് കാർവാർ ഡി വൈ എസ് പി സാറിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചെവി കൊണ്ടില്ല. പക്ഷെ ഇവരിപ്പിട്ട് അവിടെ റോട്ടിൽ കൂടിയ മണ്ണുകൾ ഇവിടേക്ക് നീക്കിയിട്ട് ആ ലോറിയുടെ മുകളിലേക്ക് മണ്ണുകൾ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നടന്നതെന്ന് പറയുന്നത് രക്ഷാപ്രവർത്തനമല്ല, ഇവിടെ ഒരു റോഡ് ക്ലീൻ ചെയ്യുക, വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇവിടെ നടന്നത്. അല്ലാതെ ഇവിടെ ഒരു രക്ഷാപ്രവർത്തനം നടന്നിട്ടില്ല. പിന്നെ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച് നമ്മുടെ ഈശ്വർ മാൽപ്പെ ഈശ്വർ മാൽപ്പെ സാറ് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കഴിയാവുന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട്, അദ്ദേഹം ഒരു മനുഷ്യനാണ്, ആ മനുഷ്യൻ ചെയ്യാവുന്നതിൽ ഒരുപാട് മുങ്ങിത്തപ്പി കാര്യങ്ങൾ നോക്കി. ഏ അദ്ദേഹം ഒരു മനുഷ്യനാണല്ലോ. അദ്ദേഹത്തെ കൊണ്ടാവും വിധം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് ആൾ ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യന് ചെയ്യാവുന്ന രീതിയിൽ അദ്ദേഹം നമ്മുടെ കേരളത്തിലെ arjun ചേട്ടൻ്റെ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം ഇന്ന് രാവും പകലും കഷ്ടപ്പെട്ട് ഈ വെള്ളത്തിനടിയിൽ കിടന്ന് പരിശോധിച്ച് കണ്ടെത്താനായിട്ടില്ല. പക്ഷേ ഞാൻ അധികാരികളോട് പറയാണ്, ഈ മണ്ണ് ചതുപ്പിനടിയിലാണ് ലോറി കിടക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ലോറി നിർത്തിയ ആൾക്കാർക്ക് കുളിക്കുന്ന ഒരു കടവുണ്ട് അവിടെ, അതേപോലെ നെൽപ്പാടുണ്ട് ഇതിനടിയിൽ. ആ നെൽപ്പാടത്താണ് ലോറി വന്ന് പൂണ്ട് കിടക്കുന്നത്. അതാണ് എൻ്റെ നിഗമനം.
അപ്പോൾ ഈ മിനിഞ്ഞാന്ന് മുതൽ ഇവിടെ തെരച്ചിൽ നടത്തിയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പുരോഗതി ഉണ്ടാവുമോ നിങ്ങളുടെ അഭിപ്രായം?
പുരോഗതി ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കണ്ടില്ലേ, അധികാരികൾ വന്നിട്ടില്ല. ഇതാണ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനം. വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചു, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ട് അവർ ചെയ്തത് ഇതുവരെ.
ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് ഈ ബാരി ബാരിയർ വെച്ചിട്ടുണ്ട്.
ബാരിക്കേഡ് വെച്ചു. ആ ഈ ബാരിക്കേഡ് കിടക്കുന്ന സ്ഥലത്താണ് arjun ചേട്ടൻ്റെ ലോറി കിടക്കുന്നത്. അതിൻ്റെ മുകളിലാണ് ഈ റോഡിൽ കിടന്നിരുന്ന മണ്ണ് കൊണ്ട് മൊത്തം കൂട്ടിയത്. ആ മണ്ണിനടിയിലാണ് arjun ചേട്ടൻ്റെ ലോറിയും arjun ചേട്ടനും കിടക്കണത്. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഈ ഈ ചായക്കട ശരിക്കും ഉണ്ടായിരുന്ന സ്ഥലം എവിടെയാണ്?
അവിടെയാണ് ചായക്കട ഉണ്ടായിരുന്നത്.
ആ, അവിടുന്ന് താഴേക്ക് എന്താണ് അവിടെ കുഴി പോലത്തെ സ്ഥലമായിരുന്നു, എങ്ങനെയാണ്?
അല്ലല്ല, കുഴി പോലത്തെ സ്ഥലമല്ല, ഒരു ചെറിയൊരു നെൽപ്പാടം കുളിക്കുന്ന കടവൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്.
ആ ആ അതെ അതെ, താഴ്ഭാഗമായിട്ടാണോ എങ്ങനെ?
അല്ല, ഇവിടെ ഇവിടെ ഇവിടെയാണ്.
ഇവിടെ. ആ ആ
അത് പൂർണ്ണമായിട്ട് ഈ മണ്ണിടിച്ചിലോട് ഇല്ലാതായി അല്ലേ?
ആ മണ്ണ് ഫുള്ളും അതിന് മുകളിൽ വന്നാണ് കിടക്കുന്നത്.
ഇവിടെ ഒരു രീതിയിൽ പരിശോധന ഉണ്ടായിട്ടില്ല. ഈ മണ്ണ് മുകളിലേക്ക് തട്ടുക മാത്രമാണ് ചെയ്തത്.
ഇല്ല ഇല്ല, ആ മണ്ണ് തട്ടുക, അതിന്റെ മുകളിൽ വലിയൊരു ഹിറ്റാച്ചി കൊണ്ടുവന്ന് ആഴങ്ങളിലേക്ക് കൈ ഇട്ട് പരിശോധിച്ചു, എന്നിട്ട് ഒന്നും കിട്ടിയില്ല.
ആ
പക്ഷെ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചതുപ്പിനടിയിലാണ് ലോറി കിടക്കുന്നത്.
അതെ.
മിനിഞ്ഞാന്നൊരു ഫസ്റ്റ് ഒരു സ്പോട്ട് കണ്ടില്ലേ നേവി, അത് ഈ ഭാഗത്താണ്,
ആ ഈ ഭാഗത്താ, ആ ഭാഗത്ത് ഇതുവരെ പരിശോധന നടത്തിയിട്ടില്ല.
ഈ ഭാഗത്തല്ലേ, ഈ പുഴയുടെ കരയായിട്ടായിട്ട് നല്ല
ആ ഈ ആ കര തീരത്തോട് ചേർന്ന ഈ ഭാഗത്താണ് ആ സ്പോട്ട്.
ആ ഭാഗത്തായിട്ട് ഇപ്പം തെരച്ചിൽ നടത്തിയിട്ടില്ല. അപ്പോൾ മൺകൂനയുടെ ഭാഗത്തായിട്ട് ആ കയറ് കെട്ടിയത്
അത് ഡി സ്പോട്ട്. അത് അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഊഹിച്ചാണ്. അതായത് ഡ്രോൺ സംവിധാനം വെച്ച് സോളാർ സിസ്റ്റം വെച്ച് അവിടെയും സ്പോട്ട് കണ്ടു. ലോഹാവശിഷ്ടങ്ങളുടെ ഭാഗമാണ് ഈ സോളാർ ഡിറ്റക്ടറിൽ തെളിയുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
ആ, അപ്പോൾ ഇതില്ലേ ഈ അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഡ്രഡ്ജർ കൊണ്ടുവരാണ്ട് ആ മണ്ണ് മാറ്റാൻ സാധിക്കില്ലല്ലോ.
നമുക്ക് ഈ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കാന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് നോട്ട് ഒഴുക്കാണ് ഇപ്പോൾ പുഴയിൽ. അപ്പോൾ നമുക്ക് താൽക്കാലിക തടയണ നിർമ്മിച്ച് വെള്ളത്തെ ഒരു ഭാഗത്തു കൂടെ തിരിച്ചു വിട്ട് നമ്മുടെ ലോറി ഉണ്ടെന്ന് പറയുന്ന ഭാഗം ക്ലീൻ ചെയ്യാനും പരിശോധിക്കാനും സാധിക്കും. അത് ഇതുവരെ ഇവിടെ ചെയ്തിട്ടില്ല. നമ്മുടെ കേരളത്തിലാണെങ്കിൽ arjun ചേട്ടൻ്റെ ലോറി വീണ അന്ന് രാത്രിയും പകലുണ്ടെങ്കിൽ arjun ചേട്ടനെ ജീവനോടെ രക്ഷിക്കാൻ സാധിക്കും കേരളത്തിലാണെങ്കിൽ.
രേവതിന് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റ് വന്നിട്ടുണ്ട്. ആദ്യകാലം നമ്മളൊരു അവിടെ ഒരു ആൾ മരിച്ചില്ല, ഒരു പെൺകുട്ടി മരിച്ചപ്പോൾ കർമ്മം ചെയ്തതിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ ഏറ്റിട്ടുണ്ട്. അതിനോട് എന്താണ് പറയാനുള്ളത്?
വിമർശനങ്ങളും പരാമർശമൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഒരു നല്ല കാര്യം, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടേക്ക് എൻ്റെ അമ്മ പറഞ്ഞു വിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ ഒത്തൊരുമോട് കൂടി പോവുക അങ്ങനെ. അപ്പോൾ നമ്മൾ ഇവിടേക്ക് എത്തിച്ചേർന്ന ഒരാളുടെ പൈസയോ പ്രതാപം കണ്ടിട്ടല്ല. അപ്പം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യുമ്പോൾ അത് വിമർശനങ്ങളാവും <laughs> പരാമർശങ്ങളാവും. അത് നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ഒരേപോലെ കണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ ഇന്ന് ഈശ്വരമാർപ്പ ഈ ഭാഗത്ത് വരുമോ തെരച്ചിലിന്?
അത് ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട്
മൂപ്പര് ചിലപ്പോൾ വരുമായിരിക്കും, നോക്കാം.
വരും വരും ഈശ്വർ മാൽപേ സാറ് എന്തായാലും എത്തിയിരിക്കും. ആൾക്കൊരു ഇത്ര നാളും രക്ഷാപ്രവർത്തനം നിർത്തിയിട്ടും അദ്ദേഹം പുഴയുടെ പരിസരത്തും കടലിലും അദ്ദേഹത്തെ കൊണ്ട് ആവുന്ന രീതിയിൽ ആൾ പരിശ്രമിച്ചിട്ടുണ്ട്.
രാവും പകലും നമ്മുടെ ഈ ഭാഗത്ത് കൂടെയുള്ളത് Manjeshwaram M L A Ashraf ഉണ്ട്.
Ashraf sir ഇവിടെ സപ്പോർട്ടായിട്ട് എന്നുണ്ട്.
സപ്പോർട്ട്.
ആള് ആദ്യ ദിനം തൊട്ട് അവസാന ദിനം വരെ ഇവിടെ ഉണ്ട്. ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹത്തിന് ഭാഷാ പ്രാവീണ്യം ഉള്ളതുകൊണ്ട് കന്നഡ ഭാഷയൊക്കെ നന്നായിട്ട് സംസാരിക്കാനറിയാം. എന്ന് പറഞ്ഞാൽ മഞ്ചേശ്വരം ഭാഗത്താണ്.
അതെ അതെ അതെ,
അപ്പോൾ ഇടപഴകാൻ ഗവൺമെൻറ്
അദ്ദേഹത്തെ കൊണ്ട് സാധിക്കും. നമുക്ക് കാണാൻ സാധിക്കും. ഈ പുഴയുടെ മറുകരയിലൊരു ഗ്രാമം തന്നെ ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തിലെ എല്ലാ വീടുകളും ഒലിച്ചു പോയി.
ആ
ഇവിടുത്തെ മണ്ണ് ചെ ചെന്നടിഞ്ഞ് അവിടുത്തെ ഒരു മിന്നൽ പ്രളയം ഉണ്ടായി. അവിടുത്തെ വീടുകളൊക്കെ ഒലിച്ചു പോയി. അവിടെ ഒരുപാട് പേര് മരണപ്പെട്ടു. ഇത് ഒക്കെ ഒരു കർണാടക ന്യൂസിൽ വന്നിട്ടില്ല. കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെത്തിയത് കൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ മരിച്ചതും ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടായതെന്ന് അറിയാൻ സാധിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ വന്നതുകൊണ്ടാണ്.
ഈ ഭാഗത്തുള്ള ആൾക്കാർ, നമ്മുടെ നാട്ടുകാർ പറയുന്നത് ഈ ഭാഗത്ത് ഈ ഇത്രയും മണ്ണിടിച്ചിൽ കൊണ്ട് അത്രയും ഉയരത്തിൽ, തെങ്ങിന് ഉയരത്തിൽ വെള്ളം മറുഭാഗത്ത് കയറി എന്നാണ് പറയുന്നത്. ഉണ്ടാ
ഇവിടെ എന്ന് പറയുന്ന ആ സമയത്ത് മണ്ണ് കയറിയിട്ട് ഒരുപാട് പേര് മണ്ണിൻ്റെ അടിയിലുണ്ട്, മണ്ണിൻ്റെ അടിയിൽ പൂണ്ട് കിടക്കുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് ഇതുവരെ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല.
ഒരു ടാങ്കർ ലോറി ഇവിടുന്ന് ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് കിട്ടി കിട്ടിയിട്ടുണ്ട്.
അപ്പുറത്തുനിന്നാണ് കിട്ടി. അദ്ദേഹത്തിൻ്റെ ആ ലോറി ഓടിച്ചായിരുന്ന ഡ്രൈവറുടെ ബോഡി അമ്പത് കിലോമീറ്റർ അപ്പുറം എന്നാണ് കണ്ടു കിട്ടിയത്.
അമ്പത് കിലോമീറ്റർ അപ്പുറത്ത്.
അമ്പത് കിലോമീറ്റർ അപ്പുറം എന്നാണ് കണ്ടു കിട്ടിയത്.
അപ്പോൾ രണ്ട് ഒരു ഒരാഴ്ച മുമ്പ് ഒരു നമ്മളെ മാൾപ്പെ കർണാടക ഉടുപ്പി ഭാഗത്ത് ഒരു ബോഡി ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. അത് ഇത് ഇതായില്ലല്ലോ നമ്മുടെ.
അല്ല അല്ല, arjun ചേട്ടൻ്റെ അല്ല അത്.
ഉം.
അത് ഒരു കർണാടക കർണാടകക്കാരൻ്റെ ബോഡി, അത് ഐഡൻറ്റിഫിക്കേഷൻ ബോഡി.
അപ്പോൾ എന്തായാലും ഒരുപാട് ലോ ബാക്കിയെല്ലാ ലോറികളെ അവശിഷ്ടം കിട്ടിയല്ലോ. ഇനി arjun ചേട്ടൻ്റെ ലോറി മാത്രം കിട്ടാത്തത് ഒരു ദുരൂഹതയായിട്ടിപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
അത് ദുരൂഹത തന്നെ.